എഫേസ്യ ലേഖനം 4-ാം അധ്യായത്തിൽ 27-ാം വാക്യത്തിൽ പറയുന്നു, പിശാചിന് അവൻ്റെ ഇടം കൊടുക്കരുത്. Do not give devil his opportunity. ഒരു ചെറിയ വിള്ളൽ പോലും ഉണ്ടാകാൻ അനുവദിച്ചുകൂടാ. പിശാചിന് അവൻ്റെ ഇടം, അവൻ്റെ സ്ഥലം, അല്ലെങ്കിൽ അവന് ഉള്ള ആ ഓപ്പർച്യൂണിറ്റി നമ്മൾ കൊടുക്കാൻ പാടില്ല. ഞാൻ വളരെ അലേർട്ടായിരിക്കണം എല്ലാ കാര്യത്തിലും. അതുകൊണ്ടാണ് ഉണർന്നിരിക്കണം, സുബോധമുള്ളവരായിരിക്കണം, ഉണർന്നിരിക്കണം. വിരോധി നമ്മളെക്കുറിച്ച് ഒരു അപവാദം പോലും പറയാൻ കഴിയാത്ത നിലയിൽ പ്രലോഭനങ്ങളുടെ ഏറ്റവും അപ്പുറത്ത്, പ്രലോഭനങ്ങളുടെ എത്രയും ചിലരുണ്ടല്ലോ ഈ പാപത്തോട് ചേർന്ന് നടക്കാനാണ് ഇഷ്ടം ആൾക്കാർക്ക്. ഈ വഴിയെ പോകുമ്പോഴൊക്കെ ചില പട്ടിയുണ്ടല്ലോ, വണ്ടി കൊണ്ട് ഓണടിച്ച് നിർത്തിയാലും ഇങ്ങനൊന്ന് ചരിഞ്ഞു തരും പൊക്കോളാനായിട്ട്, അത്രയേ ഉള്ളൂ. ഇതുപോലെ പാപം വന്ന് ഓണടിച്ചാലും ഇങ്ങനൊന്ന് ചരിഞ്ഞു കൊടുക്കും, എപ്പോഴാണെന്നറിയത്തില്ല വണ്ടി കയറി ചാകുന്നത്. ഇതേപോലെ തന്നെ പാപത്തോട് എത്രയും ദൂരെ നിൽക്കാനായിട്ട് നമ്മൾ പഠിക്കണം. എത്രയും ദൂരെ, അല്ലാതെ എത്രയും അടുത്ത്. Do not play with sin. പാപത്തോട് കളി കളിക്കരുത്. അടുത്തതായിട്ട് ഡിസ്റ്റോർഷൻ എന്നുള്ളതാണ് നമുക്ക് പെട്ടെന്ന് ചില മിനിറ്റുകൾ കൊണ്ട് ഞാൻ ഓടിച്ച് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നതായ കാര്യം. ഡിസ്റ്റോർഷൻ നമ്മൾ പറയുമ്പോൾ അവിടെ 2 Corinthians chapter 11 1 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ നിങ്ങളൊന്ന് വായിക്കണം. എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഏകാഗ്രത, ഡിവോഷൻ, കർത്താവിനോടുള്ള ഡിവോഷൻ. ഇന്നിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു വലിയ ഒരു പ്രശ്നം അതാണ്, കർത്താവിനോടുള്ള ഡിവോഷൻ നഷ്ടപ്പെട്ടു. ഇന്നിപ്പോൾ ആർക്കും ആ റിലേഷൻ ഇല്ല. ഞാൻ എപ്പോഴും പറയും, ക്രിസ്തുവിനെ അല്ല ആളുകൾക്ക് വേണ്ടത്, യേശുവിനെ അല്ല വേണ്ടത്, യേശു കൊടുക്കുന്നതാണ് വേണ്ടത്. യേശുവിനെ ആരും ശ്രദ്ധിക്കുന്നില്ല, യേശുവിനെ ആരും പ്രസംഗിക്കുന്നുമില്ല. ഈ കാലയളവിൽ ഞാൻ കണ്ട ഒരു പ്രത്യേകത, യേശുവിനെ ആരും പ്രസംഗിക്കുന്നുമില്ല. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ബോർഡ് ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ പാസ്റ്ററോട് ചോദിക്കുന്നു, പാസ്റ്റർ ആ ബോർഡ് വായിച്ചോ? മദ്യപാനം, സാമ്പത്തിക പ്രതിസന്ധി, ബിസിനസ് തകർച്ച, സകല പ്രശ്നങ്ങൾക്ക് ഉത്തരം യേശു ക്രിസ്തു. പണ്ടൊക്കെ ഏറ്റവും കുറഞ്ഞത് യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു, രോഗികളെ സൗഖ്യമാക്കുന്നു, മുകളിൽ അത് എഴുതുമായിരുന്നു. ഇത് 4, 6, 7 കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, പക്ഷേ അതിനകത്ത് പാപത്തിൻ്റെ കാര്യമില്ല. എവിടെ പോയി നിൽക്കുക നമ്മൾ? ഇതാണോ സുവിശേഷം? Is it gospel? ക്രിസ്തുവിനോടുള്ള ഏകാഗ്രത വിട്ട് ക്രിസ്തു എന്തിയെ? ആര് പ്രസംഗിക്കുന്നു യേശുവിനെ? എന്ത് ബന്ധമാണ് യേശുവുമായിട്ടുള്ളത്? ഞാൻ എപ്പോഴും പറയാറുണ്ട്, മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ കർത്താവ് വാതിലടച്ചും പൊക്കോ നിന്നെ അറിയത്തില്ലെന്ന് പറഞ്ഞ കൂട്ടത്തിൽ അവർ പറയുന്നത്, ഞങ്ങൾ നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കി, നിന്റെ നാമത്തിൽ വീര്യപ്രവർത്തികൾ ചെയ്തു, രോഗികളെ സൗഖ്യമാക്കി, ഭൂതശാന്തി നടത്തി. കർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങളെ ഒരു നാളും അറിയുന്നില്ല, അധർമ്മം പ്രവർത്തിക്കുന്ന എന്നെ വിട്ടുപോകുവിൻ. ഇവർ ചോദിക്കുന്നത്, ഞങ്ങൾ ഇത്രയും ചെയ്തിട്ട് നീ എന്താ തുറന്നു തരാത്തത്? എന്നാൽ ഇവരൊരാൾ പോലും ചോദിക്കുന്നില്ല, യേശുവേ നീ എന്തായി പറയുന്നത്? എന്താ ഞങ്ങൾക്ക് തുറന്നു തരാത്തത്? ഞങ്ങൾ നിന്റെ മണവാട്ടിയല്ലേ? നീ ഞങ്ങളുടെ ആത്മ മണവാളനല്ലേ? നീ എങ്ങനെ ഞങ്ങൾക്ക് നേരെ വാതിൽ കൊട്ടിയടയ്ക്കാൻ നിനക്ക് കഴിയുമെന്ന് ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? ഇല്ല. അവർക്കാർക്കും ആ ഒരു റിലേഷൻ ഇല്ലായിരുന്നു. ഇന്ന് സഭയിൽ യേശുവിൻ്റെ ആത്മമണവാളൻ എന്ന് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് നിലവിളിയോടുകൂടെ ഓർത്തുകൊണ്ടിരിക്കുന്ന, എല്ലായ്പ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ ഐഡൻറ്റിറ്റിയുടെ ഭാഗമാത്. എനിക്ക് വേറെ ഒന്നും ഓർക്കാനില്ല. അത് ആലോചിച്ചും ചിന്തിച്ചും പറയാനല്ല, തലയും കൊണ്ട് പറയുന്ന കാര്യമല്ല. ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഉറക്കത്തിൽ നിന്ന് ചാടി എണീറ്റ് എന്നോട് ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ എൻ്റെ ആത്മമണവാളനാണ് യേശു എന്നാ, അല്ലെങ്കിൽ അവൻ്റെ I have that kind of relationship. അത് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രത വിട്ട്, അത് പിശാചിൻ്റെ ഒരു വലിയ തന്ത്രമാണ്. മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം 24 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിൽ വിതയ്ക്കുന്നവൻ്റെ ഉപമ പറയുന്നുണ്ട്. 36 മുതൽ 43 വരെയുള്ള വാക്യങ്ങളിൽ അതിൻ്റെ വ്യാഖ്യാനവും പറയുന്നുണ്ട്. പക്ഷെ അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, എപ്പോഴാണ് കള വിതയ്ക്കപ്പെട്ടതെന്ന് എപ്പോഴാണെന്നറിയാമോ? മനുഷ്യൻ ഉറങ്ങുമ്പോൾ. മനുഷ്യൻ ഉറങ്ങുമ്പോൾ ശത്രു കള വിതച്ചു. എൻ്റെ ജീവിതത്തിലെ ഉറക്കം എത്ര ഭയാനകമാണ് എന്ന് നമ്മൾ ആലോചിക്കണം. ഈ അന്ത്യകാലത്ത് ഡിസ്റ്റോർഷൻസ് ഉണ്ടാകാനുള്ള സാധ്യത. സെക്കൻഡ് തിമോത്തി 2 തിമോത്തിയോസ് അതിൻ്റെ 4-ാമത്തെ അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം, നീയോ സകലത്തിലും നിർമ്മതനായിരിക്കുക, സോബർ, കഷ്ടം സഹിക്കുക, സുവിശേഷകൻ്റെ പ്രവൃത്തി ചെയ്യുക, നിന്റെ ശുശ്രൂഷ നിറപടിയായി നിർവഹിക്കുക. എന്തുകൊണ്ടാണ്? അതിൻ്റെ മുകളിൽ പറയുന്ന കാര്യങ്ങളുണ്ട്. വചനം പ്രസംഗിക്കുക, സമയത്തിലും അസമയത്തിലും ഒരുങ്ങി നിൽക്കുക. മൂന്നാമത്തെ വാക്യത്തിൽ അവർ പഥ്യോപദേശം പൊറുക്കാതെ കണ്ണരസമാകുമാറ് സ്വന്തം മോഹങ്ങൾക്കൊത്തവണ്ണം ഉപദേഷ്ടാക്കന്മാരെ പെരുക്കുകയും സത്യത്തിന് ചെവി കൊടുക്കാതെ കെട്ടുകഥ കേൾപ്പാൻ തിരികെയും ചെയ്യുന്ന കാലം വരും. See, that's the biggest problem we are facing in these days. ആർക്കും പഥ്യോപദേശം വേണ്ട, ആർക്കും വേണ്ട. Who needs it? ഉപദേശം പ്രസംഗിക്കുന്ന ആർക്ക് വേണമിത്? സുവിശേഷ പ്രസംഗത്തിന് വേണ്ടി വരുന്ന ആളുകൾ പ്രസംഗിക്കുന്നില്ല പ്രസംഗിക്കുന്നില്ല എന്ന് നമ്മൾ പറയുന്നു. പക്ഷേ പ്രസംഗിച്ചാൽ ആർക്ക് വേണം? എന്നെ വിളിച്ചാൽ ഞാൻ പ്രസംഗിക്കും, അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞത് ഇരിക്കുന്ന ആളുകളിൽ ആർക്ക് വേണം ഇത്? ഇന്ന് പഥ്യോപദേശം എന്ന് പറയുന്നത് ദൈവം പറയുന്നെങ്കിൽ തന്നെ എൻ്റെ ചിന്ത ന്യായവിധിക്കായിട്ട് അവിടെ ചെല്ലുമ്പം ഇത് കേട്ടില്ലെന്ന് പറയരുതല്ലോ. ന്യായം വിധിക്കാൻ വേണ്ടി ന്യായവിധിയുടെ ദൂത എന്ന് പലപ്പോഴും പ്രസംഗിക്കേണ്ടി വരുന്നത്, അല്ലാതെ മാനസാന്തരപ്പെടുന്നില്ല സമൂഹം. നീയോ വചനം പ്രസംഗിക്കുക. This is what we lack, this is what we need. അതിൻ്റെ ഓരോ ഭാഗങ്ങളും നിർമ്മതരായിരിക്കുക. നിനക്കെങ്കിലും ബോധത്തോട് അവിടെ തിമോത്തിയോസിന് പറയുകയാണ്, നീയോ സകലത്തിലും നിർമ്മതനായിരിക്കുക, കഷ്ടം സഹിക്കുക, സുവിശേഷകന്റെ പ്രവൃത്തി ചെയ്യുക, നിന്റെ ശുശ്രൂഷ നിറപടിയായി നിർവഹിക്കുക, നിർമ്മതനായിരിക്കുക. യേശുവിൻ്റെ വാർണിങ്സ് നമ്മൾ മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായത്തിൽ നമ്മൾ വായിച്ച 24-ാമത്തെ വാക്യം, അവിടെയെല്ലാം നിങ്ങളെ തെറ്റിക്കുന്നവരെ തെറ്റിക്കുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾ തെറ്റിപ്പോകാതിരിക്കേണ്ടതിന് അവർ വന്ന് നിങ്ങളെ തെറ്റിക്കും, കള്ളക്രിസ്തുക്കൾ വന്ന് നിങ്ങളെ തെറ്റിക്കും, അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ കാണിക്കും. കൗണ്ടർ ഫീറ്റ്സിനെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണിന്ന്. സെക്കൻഡ് കൊരിന്ത്യൻസിൽ അതിൻ്റെ 11-ാം അധ്യായത്തിൽ, സെക്കൻഡ് കൊരിന്ത്യൻസ് ചാപ്റ്റർ 11 അതിൻ്റെ 13-ാമത്തെ വാക്യം വായിക്കുമ്പോഴത്തേക്ക് അവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം, ഇങ്ങനെയുള്ളവർ കള്ള അപ്പോസ്തലന്മാർ, കപടവേലക്കാർ, ക്രിസ്തുവിൻ്റെ അപ്പോസ്തലന്മാരുടെ വേഷം ധരിക്കുന്നവരത്രേ. അത് ആശ്ചര്യവുമല്ല, സാത്താൻ താനും വെളിച്ചദൂതൻ്റെ വേഷം ധരിക്കുന്നുവല്ലോ. സാത്താൻ വെളിച്ചദൂതൻ്റെ വേഷത്തിൽ വരാൻ അവൻ ചെയ്യുന്നെങ്കിൽ അവൻ്റെ ശിഷ്യന്മാർ തീർച്ചയായിട്ടും വെളിച്ചദൂതൻ്റെ വേഷത്തിൽ വരും എന്നുള്ളതിന് സംശയമില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ കൗണ്ടർ ഫീറ്റ്സിനെ നമ്മൾ മനസ്സിലാക്കണം. പിശാചിൻ്റെ തന്ത്രങ്ങളുടെ പ്രത്യേകതയാണ്. കർത്താവ് പറഞ്ഞു എന്ത്?
കള്ള ക്രിസ്തുക്കൾ വന്ന് അനേകരെ തെറ്റിക്കാനായിട്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിക്കും. ഇവിടെ ചില പാർട്ടികൾ പറയുന്നുണ്ട്, ഞങ്ങളുടെ യോഗത്തിൽ അത്ഭുതമുണ്ടല്ലോ. നിങ്ങളുടെ യോഗത്തിൽ മാത്രമല്ല, കള്ളക്രിസ്തുക്കളുടെ യോഗത്തിൽ എന്തോണ്ട്? അത്ഭുതമുണ്ട്. ഡ്യൂട്രോണമി, ആവർത്തന പുസ്തകം 13-ാം അധ്യായം നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. ഞാൻ സമയമില്ല, പലയിടത്തും ഞാനിത് പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങളുടെ ഇടയിൽ ഒരു സ്വപ്നക്കാരനോ പ്രവാചകനോ ദർശകനോ എഴുന്നേറ്റിട്ട് അവൻ ഒരു കാര്യം പ്രവചിക്കുകയും അത് അതുപോലെ നടക്കുകയും ചെയ്താൽ അവൻ്റെ വാക്ക് വിശ്വസിക്കരുത്. കാരണം അവൻ നിങ്ങളെ കൊണ്ടുപോകുന്നത് അന്യാരാധനയിലേക്കാണെങ്കിൽ അവൻ്റെ വാക്കുകൾ നിങ്ങൾ വിശ്വസിക്കാൻ പാടില്ല. നമ്മൾ ചിന്തിക്കുന്നതെന്നറിയാമോ? നിങ്ങളുടെ ഇടയിൽ ഒരു സ്വപ്നക്കാരനോ പ്രവാചകനോ വന്ന് ഒരു കാര്യം പറയുകയും അത് നടക്കുകയും ചെയ്താൽ അവനെ വിശ്വസിക്കണം, നടന്നില്ലെങ്കിൽ വിശ്വസിക്കരുത്. വേദോസം പറയുന്നത് നടന്നാലും വിശ്വസിക്കരുത്. കാരണം അവൻ എന്തിലേക്കാണ് നിങ്ങളെ നയിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അവൻ കൂടുതൽ യേശുവിലേക്കാണോ കൂടുതൽ പണത്തിലേക്കാണോ നിങ്ങളെ കൊണ്ടുപോകുന്നത്? കൂടുതൽ യേശുവിലേക്കാണോ കൂടുതൽ കസേരയിലേക്കാണോ കൊണ്ടുപോകുന്നത്? ഒരാൾ ഒരു ചർച്ച് പൊളിറ്റിക്സിലെ ഒരാളാണ്, ബ്രദറെ വാഗ്ദത്തമുണ്ട്, അപ്പച്ചനിരുന്ന കസേര നിന്നെ ഇരുത്താമെന്ന് ഒരു ദൈവദാസൻ വന്ന് പറഞ്ഞു, അതാകുന്ന വരെ ഞാൻ വിടത്തില്ലെന്ന്. അപ്പച്ചനിരുന്ന കസേര എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൽ നിന്ന് കസേരയിലേക്ക് നിന്നെ മാറ്റുന്ന പ്രവാചകൻ അവനെ എന്തോ അത്ഭുതം കാണിച്ചാലും വേദോസം പറയുന്നത് അവനെ നിന്റെ ജനങ്ങളുടെ ഇടയിൽ ശേഷിപ്പിക്കരുതെന്നാണ്. കല്ലെറിഞ്ഞു കൊള്ളണമെന്നാണ് പറയുന്നത്. നമ്മൾ കല്ലെറിയാനൊന്നും പോകണ്ട, പക്ഷേ ഇനി മേലെ ചർച്ചിൽ കയറ്റിയേക്കരുത്, വീട്ടിലും കയറ്റിയേക്കരുത്. എത്ര നല്ല പ്രവചനം പറഞ്ഞാലും എത്ര പ്രവചനം നടന്നാലും അവൻ നിങ്ങളെ യേശുവിൻ്റെ ഡിവോഷനിൽ നിന്ന് നിങ്ങളെ പണത്തിലേക്കോ പദവികളിലേക്കോ ഡിസ്റ്റോർട്ട് ചെയ്യുന്നെങ്കിൽ അവൻ കള്ള അപ്പോസ്തോലൻ, കള്ളപ്രവാചകൻ. പിശാചിൻ്റെ തന്ത്രമാണ് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. പിശാചിൻ്റെ മറ്റൊരു കാര്യം എന്നറിയാമോ? ഇഷ്ടമുള്ളത് പ്രവചിക്കും. നമുക്കിഷ്ടമുള്ളത്. നമ്മൾ 1 രാജാക്കന്മാരുടെ 22-ാം അധ്യായത്തിലും 2 ദിനവൃത്താന്തം 18-ാം അധ്യായത്തിലും മിഖയാവ് എന്ന് പറയുന്ന ഒരു പ്രവാചകനെ കുറിച്ച് കാണുന്നുണ്ട്. യെഹോശാഫാത്തും ഇസ്രായേൽ രാജാവും ഒരുമിച്ച് രാമോത്തിലേക്ക് പോകാൻ, ഗിലെയാദിലെ രാമോത്തിലേക്ക് പോകാൻ തയ്യാറാകുമ്പോഴത്തേക്ക് യെഹോശാഫാത്ത്, ഇസ്രായേൽ രാജാവിനൊന്നും വിഷയമല്ല, യെഹോശാഫാത്ത് വന്ന് ചോദിച്ചു, നമുക്കൊരു ആലോചന ചോദിക്കണ്ടേ? ആ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അല്ല, യഹോവയുടെ പ്രവാചകൻ 400 എണ്ണം ഇവിടെ തന്നെ ഉണ്ട്. എന്താ നമ്മുടെ കൊട്ടാരത്തിൽ തന്നെ ഉണ്ട്. അപ്പോഴത്തേക്ക് ഓരോരുത്തർ വന്ന് ഇരുമ്പൊക്കെ കൊണ്ടുവന്നിട്ട് നീ ഇതുകൊണ്ട് ഇടിക്കും പകരും എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് യെഹോശാഫാത്തിന് എന്തോ ഒരു പന്തികേട് തോന്നി. അവൻ ഇച്ചിരി വെളിച്ചമുള്ളവനാ. ഈ വെളിച്ചമുള്ളവൻ ഇവൻ്റെയൊക്കെ കൂടെ പോയത് എന്താണെന്ന് എൻ്റെ അത്ഭുതം മുഴുവൻ. എന്നാന്നറിയാം, ഒരു ബന്ധുതയാ പറ്റിച്ച പ്രശ്നം. ഇസ്രായേൽ രാജാവായിട്ടൊരു ബന്ധുത കൂടി, അത് ഒത്തിരി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. എന്നിട്ട് പുള്ളിക്കാരൻ ചോദിച്ചു, നമ്മളിനി ആലോചന ചോദിക്കാൻ യഹോവയുടെ പ്രവാചകന്മാർ വല്ലതും ബാക്കിയുണ്ടോ? ആ, ഒരുത്തനുണ്ട്, അവൻ എനിക്കിഷ്ടമല്ല. എന്താ ഇഷ്ടമല്ലാത്തത്? അവൻ എനിക്കിഷ്ടമുള്ളതല്ല പ്രവചിക്കുന്നത്, അവൻ എനിക്കിഷ്ടമുള്ളതല്ല പ്രവചിക്കുന്നതെന്ന്. ഇവന്മാരൊക്കെ ആകുമ്പോൾ ഒരു പ്രശ്നമില്ല. നമ്മൾ എന്ത് പ്രവചിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നോ അത് തന്നെ നമ്മളോട് പ്രവചിച്ചു തരും. ഇന്നത്തെ പ്രവാചകൻ അങ്ങനെയുള്ള പ്രവാചകനാ, നിനക്കിഷ്ടമുള്ളത് പ്രവചിക്കുന്ന പ്രവാചകൻ. 2014 8-ാം മാസത്തിൽ നിനക്ക് വേണ്ടി ദൈവം വലിയൊരു നന്മ ഒരുക്കി വെച്ചിരിക്കുന്നു. എന്തൊരു സന്തോഷം. ഇവരാരും നിങ്ങൾ ചെയ്ത പാപത്തെക്കുറിച്ച് പറയുന്നില്ലല്ലോ, ഒരു മനുഷ്യനും പറയുന്നില്ല.
ഇഷ്ടമുള്ളത് പ്രവചിക്കുന്നത് പിശാചിൻ്റെ തന്ത്രമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കുന്നത് കൊണ്ട് മാത്രം ഒരു പ്രവാചകനെ വിശ്വസിക്കാൻ പാടില്ല. ഒരു യഥാർത്ഥ പ്രവാചകൻ അടയാളം അത്ഭുതം ഒന്നും കാണിക്കാൻ പോകത്തുമില്ല. അവൻ അതിനൊക്കെ വേറെ, അതിന് ഒരു വിഷയമേ അല്ല. അടയാളം അത്ഭുതം നടന്നില്ലെങ്കിൽ എന്തോ സംഭവിക്കാനാ? യോഹന്നാൻ അടയാളം ഒന്നും ചെയ്തില്ലെന്ന് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് യോഹന്നാൻ്റെ ശുശ്രൂഷ മോശമായിരുന്നു. യോഹന്നാൻ അടയാളം ചെയ്തില്ല. യോഹന്നാൻ ഒരു രോഗിയെയും സൗഖ്യമാക്കിയില്ല. യോഹന്നാൻ ഒരു ഭൂതത്തെയും പുറത്താക്കിയില്ല. യോഹന്നാൻ അടയാളം ചെയ്തില്ല എന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. യോഹന്നാൻ്റെ ശുശ്രൂഷ ആവശ്യമില്ലാത്തതായിരുന്നു. അടയാളം ചെയ്ത എത്രയോ പേര് വേറെയുണ്ട്. അടയാളം ചെയ്തിട്ട് പിന്മാറിപ്പോയ എത്രയോ എണ്ണമുണ്ട്. അതാകരുത് നമ്മുടെ കാര്യങ്ങൾ. അടുത്തത് നമ്മൾ 1 രാജാക്കന്മാർ 13-ാം അധ്യായം വായിക്കുമ്പോൾ, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പറയാണ്, അവിടെ ഒരു ദൈവപുരുഷനെ ദൈവം യഹൂദയിൽ നിന്ന് ബഥേലിലേക്ക് അയക്കുന്നതാണുള്ള ചരിത്രം. രാജാവിനെതിരായിട്ടൊരു ദൂത് പറഞ്ഞു. രാജാവ് അവനെ കൈ നീട്ടി പിടിക്കാൻ ചെന്നപ്പോഴത്തേക്ക് രാജാവിൻ്റെ കൈ വരണ്ടു പോയി. പിന്നെ അവൻ പ്രാർത്ഥിച്ച് സൗഖ്യമാക്കിയിട്ട് അവനങ്ങ് പോയി. നീ വാ, വീട്ടിൽ വാ, എൻ്റെ കൂടെ താമസിക്കും, ഞാൻ നിനക്കൊരു സമ്മാനം തരാമെന്ന് പറഞ്ഞു. ഞാൻ വെള്ളം പോലും കുടിക്കത്തില്ലെന്ന് അവൻ പറഞ്ഞു പോയി. പണ്ടത്തെ ഒരു പ്രവാചകൻ അവിടെ ഉണ്ടായിരുന്നു. ആ പാട്ട് ഇത് കേട്ടിട്ട് അവൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നീ എൻ്റെ വീട്ടിൽ വാ, ചില ഭക്ഷണവും കഴിച്ച് അല്പം വെള്ളവും കുടിക്കാം. അവൻ പറഞ്ഞു, ഇല്ല, ദൈവം എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കരുത്, വെള്ളം കുടിക്കരുത്. മോനെ, ഞാനും നിന്നെ പോലെ തന്നെ ഒരു പ്രവാചകനാടാ. എന്നോട് ദൈവം പറഞ്ഞു നിനക്ക് വെള്ളവും ഭക്ഷണവും ഒക്കെ തരാൻ. ആണോ? എന്നാൽ ശരിയായിരിക്കും. ദൈവം പറഞ്ഞെന്ന് പറഞ്ഞ് വഞ്ചിച്ചു. ആ യുവാവായ പ്രവാചകൻ അവൻ്റെ കൂടെ പോയി ഭക്ഷണം കഴിച്ചു. അവൻ തിരിച്ച് വീട്ടിലെത്തുന്നില്ല. ഒരു സിംഹം വന്ന് അവനെ കൊന്നു കളഞ്ഞു. ദൈവത്തിൻ്റെ വാക്കുകൾ അവനെ, അതാണ് വഞ്ചന. അവൻ ആള് മോശമായിട്ടല്ല, അവൻ വഞ്ചിക്കപ്പെട്ടു പോയതാ. എന്തുകൊണ്ടാണ് വഞ്ചിക്കപ്പെട്ടത്? ദൈവം പറഞ്ഞെന്ന് പറഞ്ഞു. ഇന്നുമുണ്ട് പ്രവാചകന്മാർ കർത്താവ് പറഞ്ഞെന്ന് പറഞ്ഞ് കള്ളം പറയുന്ന പ്രവാചകന്മാർ ഒത്തിരിയുണ്ട്. ബ്രദറെ, കർത്താവ് അങ്ങനെ പറഞ്ഞോ? ഞാൻ അങ്ങനെയാ ഒരു വെളിച്ചം കണ്ടത്. ചുമ്മാ മനസ്സിൽ തോന്നുന്നൊക്കെ പറഞ്ഞിട്ട് വെളിച്ചം കണ്ടു, പ്രകാശം കണ്ടു, കർത്താവ് എന്നോട് അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ കർത്താവിൻ്റെ വാക്കുകളെ വൃഥാവിലെടുക്കാൻ തയ്യാറാകുന്ന ആളുകൾ. ഡിസ്റ്റോർഷൻ. ചോദ്യം ഇതാണ്, ഒരു പ്രവാചകൻ നിങ്ങളെ ക്രിസ്തുവിനോട് അടുപ്പിക്കുകയാണോ അതോ ക്രിസ്തുവിൽ നിന്ന് അകറ്റുകയാണോ? That's the biggest question. Many many things. കള്ളം പ്രവചിക്കാൻ ഒരു മടിയില്ല. ജെറമ്യാവിൻ്റെ പ്രവചനം പുസ്തകം 27-ാം അധ്യായത്തിൻ്റെ 10ഉം 15ഉം 16ഉം വാക്യങ്ങൾ വായിക്കോടെ പറഞ്ഞിരിക്കുന്നത് അവർ കൂളായിട്ട് വ്യാജം പ്രവചിക്കുകയാണ്.